രാമ കേളുകേൾ, മനിതകൾ മുതൽ പോരിൽ വന്നത് മലന്തു രാവണ മയங்கினால் இதோ பிருதவி அப்பூ தேயு வாயு என்றுண்டானதாகிய மூன்று ലോകങ്ങളിലെയും കൊണ്ട് ഉന്നോടുകൂടി പോർ നടത്തി ജയിക്ക വേണമെന്നുള്ളതാണ്. എണ്ണത്തോടുകൂടി വരക്കൂടതാன ഒരുവനാകിലും ക്ഷണനമിன்றൊടു നിരത്തി വാഴവേ ശക്തിയും ശൗര്യത്തിനാൽ ഇതോ ശൗര്യത്തിനാലെ കൊണ്ട് ഇത് ഇന്റെ ദിനം ഇന്നെ ഞാൻ നിഗ്രഹിക്കാമൽ പോരക്കൂടതായി ഒരുവനല്ല കേട്ടായോ രാമ.
ആ പാർത്തു നമുക്ക് യുദ്ധം നടത്തലാം. ആ മനിതകൾ മുതൽ പോരിൽ വന്നെതിർമലന്തു രാവണൻ മയங்கிന ഇനിയും അപ്പടിയിഴപ്പനെന്റുനതു തിരുദയത്തിൻ വിഷയണ്ണാലെ പുനികൾ വെഞ്ചിലെ വളതരം കണകൾ കൊണ്ടു നിന്നുടൽ കൊളുത്തവേ ജനനമിണ്ടൊടു നിറുത്തി വാഴ്വനതു സത്യം
ആ പോരിൽ വന്നത് മലന്തുരാ ഇഴപ്പനം വിഷയങ്ങളെ നിന്നുടൽ കളിക്കവേ തീയം ശൗര്യത്തിനാ
ശൗര്യത്തിൻ മുതൽ നാളിൽ യുദ്ധമതിൽ സഞ്ചുലന്തല തകർത്തിടാ ചെവരുമേച്ചിടയിറങ്ങി വിട്ടതു ഇഞ്ചുപ്പടി നീയേകുമോ?
തെരുവും ഇറങ്ങി വിട്ടത് പോയുമപ്പടി
പവരിരുക്കമുന വാളിയാലുനത് കമ്മറുത്തമരർ കാണാവേ പവരി കൊട്ടിട നടപ്പൻ യാനതും പാരട അധിക പാതക.
തലമരത് കാണവേ അധിക പാതക.
പാതലത്തിലും വിശുമ്പിലും സുരർ പതിക്കും അപ്പുറമിലങ്കിട് മിതലത്തിൽ
മീതലത്തിലുപചക്രവാളഗിരിമീതുമേ
മീതുമേരുവര മീതിലോ മുലാവു പുഷ്പക വിമാനമേറിടുന്നു എന്നുടേ ഇത് വെറ്റി കൊടു ഇല്ല മാനിടവ ഇല്ല മാനിടവ ഏകടാ.
മാതലത്തിലുമുലാവു പുഷ്പകവിമാനമേറിടുന്നു ഏതു വെറ്റിയെകൊടോവല്ല.
സബൈ സബൈ സബൈ
സബൈ സബൈ.
സബൈ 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 ഏകടാ ഉനത് മാനമീതി നിലതർന്ന് നീ നനി നടന്നു പോയി.
ആ മാകടാശലയോഴി ഞാനും അതു
தின்மிசையேறியே நாகதுந்துமி முழங்க உன்னுட நடுங்கி வெஞ்சில விடுங்கணை தேயமெங்கடமிழந்து வெங்கத மடங்கி என்னுயிர் தியங்கவே. സபൈ, സபை, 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 സபை.
സபை.
ഇത് രാമരാവണ യുദ്ധമാകിലും രാവണ നടക്കപ്പോகிறது. ഇതേപോലെ ഒരു യുദ്ധവും മേലാൽ ഒരു പേர்களுം നടത്തக்கூடாது. ஆகையினால் இப்போதோ வென்று வருமாயிருந்தால் ഈ യുദ്ധം കാണത്തക്കതാക കൊണ്ട് ദേവന്മാர்களாகிய പേர்களോ എന്റെ ആകാശവാസികളാக കൊണ്ട് മാത്രമല്ല ഭൂലോകത്തിലുണ്ടാன സകലമായ